ഹായ് ഫ്രണ്ട്സ്, നാട്ടിലേക്കുള്ള സാധനം വാങ്ങുന്ന പാർട്ട് 2 വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അകത്ത് കയറിട്ടോ, ട്രോളി എൻ്റെ നിൽക്കുന്നില്ല, അപ്പുറത്ത് വളഞ്ഞു പോവാണേ. എങ്ങനെയോ ഉരുട്ടി ഉരുട്ടി അകത്ത് കയറി. അങ്ങനെ ആദ്യം നമ്മളെടുത്തത് ഫെയർ ആൻഡ് ലവ്ലിയാണേ. പിന്നെ വന്നെടുത്തത് 2 മൂവും 2 മസാജ് ക്രീമും. എനിക്ക് കയ്യെത്താത്ത സാധനങ്ങൾ ഞാനും വാപ്പിയും കൂടെയാണ് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ബ്രഷും ഹിമാലയൻ്റെ ഹെയർ ക്രീമും എടുത്തു. അതും ട്രോളിയിലാക്കി നേരെ പോയി ഒരു പാക്കറ്റ് സോപ്പ് എടുത്തു. പിന്നെ നമ്മൾ വാങ്ങിയത് വേദന മാറാനുള്ള ഒമേഗ, വാക്സ് ഓയിൽ, പിന്നെ ടൈഗർ ബാമും. പിന്നെ നേരെ വന്നത് ലെക്സിൻ്റെ ഒരു ബോഡി വാഷും എടുത്തു. ആദ്യം നോക്കിൻ്റെ മണമൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ യൂസ് ചെയ്ത ഒരെണ്ണം എടുത്തു. പിന്നെ വന്നെടുത്തത് വാട്ടികേൻ്റെ 2 ഹെയർ ജെല്ലാണ്. അത് ഓരോന്ന് എടുത്ത് നോക്കി സെലക്ട് ചെയ്തത് വാപ്പിച്ചിയാണേ. ഇനി നമുക്ക് ഷാമ്പു എടുക്കണം. ഒരു സൺസിൽക്കിൻ്റെ ഒരു ഡൗവിൻ്റെ ഷാമ്പു എടുത്തു. പിന്നെ വാങ്ങിയത് പാത്രം കഴുകാനുള്ള 3 ലിക്വിഡാണേ. ഒരു പാക്കറ്റ് ബദാമും എടുത്തു. പിന്നെ വാങ്ങിയത് ലിപ്ടൻ്റെ ഒരു പാക്കറ്റ് തേയില. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ടാങ്ക്. അതിൻ്റെ ഓറഞ്ച് ഫ്ലേവറാണ് ഞാൻ എടുത്തത്. ലാസ്റ്റൊരു ഓട്സും എടുത്തു.
നമുക്ക് ബില്ലടിക്കാം. അങ്ങനെ വാങ്ങിയ സാധനങ്ങളെല്ലാം ബില്ലടിക്കാൻ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതോടെ ഇന്നത്തെ shopping കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.